സൂപ്പർ ഒരു ഫാം. പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ നല്ല രസമുണ്ട്. അപ്പം ഇനി ഉള്ളിൽ കയറിയാൽ എങ്ങനെയാണാവോ ഒന്ന് ചോദിച്ചോ കേട്ടോ, ഉള്ളിൽ കയറാൻ പറ്റുമോ? നല്ല രസമുള്ള ഒരു സംഭവം. ഉള്ളിയും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് കാണുന്നുണ്ട്. കയറാൻ പറ്റുമോ നോക്കട്ടെ. ഒരു ടെന്റും നല്ല പ്രവേശന കവാടമൊക്കെ ലൈറ്റൊക്കെ വെച്ചാണ്ട് അടിപൊളിയാക്കിയുണ്ട്. ഫാം സൂപ്പറാണ് കണ്ടിട്ട്. ഈ ഫസ്റ്റ് കാണുന്നത് തന്നെ നല്ല രസമുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് ഞാൻ അതിലെ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ കണ്ടു. അവരോട് അനുമതി ചോദിച്ച് പിന്നെ അതിന്റെ സൗദി ഉണ്ടായിരുന്നു ഉള്ളിൽ. അടിപൊളി മനുഷ്യൻ. പിന്നെ ഒരു പ്രശ്നമല്ല, കയറി കണ്ടോ, വീഡിയോ എടുക്കണമെങ്കിൽ എടുത്തോ, സാധനമാണെങ്കിൽ അതും എടുത്തോ എന്നൊക്കെ പറഞ്ഞു. എന്താ ഭംഗിയില്ലേ ലൈനായിട്ട് ഇങ്ങനെ നട്ടിട്ട്. തക്കാളിയാണ്. നല്ല തണുത്ത കാറ്റും. ഈ നടത്തം ഒരു സുഖമാണ്. എന്തൊരു രസമാണെന്നറിയോ രാവിലെ നീച്ച് ഒരിളം തണുപ്പും. വഴുതനത്തോട്ടം എത്രയെന്നാ ഇതിങ്ങോട്ട് വെള്ളം തുറന്നാണ് വിട്ടിക്കാണ്. വെള്ളം കൊണ്ടുപോകണുണ്ടല്ലേ ചാല് കയറിയിട്ട്. ഇത് സലാഡ് ലീഫാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളെ കോളിഫ്ലവർ. ഈ ഷെഡിന്റെ ഉള്ളിൽ കുക്കുംബറാണ്, ക്യാപ്സിക്കം. ഈ ഈ ഒരു കണ്ടം മൊത്തം ക്യാപ്സിക്കാണ്. ഇടക്കിടക്ക് ഇങ്ങനെ ഒരു പാലം. എന്തൊരു ഭംഗിയാന്നറിയോ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാൻ, മരത്തിന്റെ തണലത്തിരുന്നിട്ട്. ഇതാണ് കസ് എന്ന് പറയണ സലാഡ്, സലാഡ് ലീഫ്. ഇതിന്റെ സൈഡിൽ കൂടി കണ്ടില്ല നിങ്ങൾ ഉള്ളി. ഈ ഉള്ളിപ്പൂമെന്ന് അവർ വിത്തെടുക്കും. ഈ വിത്ത് തന്നെ പിന്നെ അവർ അടുത്ത സീസണിൽ മുളപ്പിക്കും. ഉള്ളിപ്പൂവതാ എന്താ ഭംഗിയില്ലേ കാണാൻ. മാർക്കറ്റിൽ കൊണ്ടുപോകാനേ ബോക്സിലാക്കി വെച്ചതാണ് ഇപ്പോൾ ഇത്. ഇത് നമ്മളെ നാടൻ മുളക്, എരിവുള്ള മുളക്. ഇതിൽ ചരങ്ങയാണ്. നോമ്പിന് ഈ കസ് നന്നായിട്ട് പോകും. അതിന് കണക്കായിട്ട് തന്നെയാണ് അവർ പിന്നെ കൃഷി ചെയ്ത് കണ്ട് ആ ടൈം ആയപ്പോഴേക്കിനെ നിറച്ചുണ്ടാക്കിയിരിക്കണേ. തക്കാളിക്കൊന്നും ഒരു വിലയില്ലേ, എന്താ ഈ കാണുന്നത്.
ചെറുനാരങ്ങ തൈമ കൂടിയാണ് ചെറിയ ടൊമാറ്റോ പടർന്ന് നിൽക്കണേ. ഓ, എന്താ ഭംഗിലേ! നല്ല കാറ്റ്, ശബ്ദം കേൾക്കൽ പ്രയാസമായിരിക്കും. ഉള്ളിയൊക്കെ വിളവെടുക്കാനായിക്കണ്. ബീട്രൂട്ട് ഉണ്ടല്ലേ? അപ്പൊ തിരിച്ചു പോകാം. നമ്മളെ സാരഥി ഇതവിടെ നിൽക്കണേ. വെറും കൈയോടെ പറഞ്ഞയച്ചില്ല. എന്തായാലും ഇതിന് മുതലായതിപ്പോ ഇതാണ് മൾബറി. അല്ല, ഒക്കെ മുതൽ തന്നെ കേട്ടോ. ഇറങ്ങിയത് നഷ്ടമായില്ല. നല്ലൊരു ഫാം, സിഹാത്ത് ഭാഗത്താണ് ഇതുള്ളത്. പക്ഷേ പബ്ലിക് എൻട്രി ഒന്നുമില്ല. അവരോട് ചോദിച്ച് സമ്മതം വാങ്ങി ഉള്ളിലേക്ക് കയറിയത്.